കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ഏറ്റെടുത്ത കേരളത്തിലെ ആദ്യത്തെ കേസായിരുന്നു പാനായിക്കുളം സിമി കേസ്. പിന്നീട് എൻ ഐ എ കേസിലെ പതിനേഴാം പ്രതി നിസാമിന് ജാമ്യം അനുവദിച്ചതിൻ്റെ പേരിൽ തന്നെ സിമിക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചതായി ഇപ്പോൾ പറയുന്നത് റിട്ടയേർഡ് മുൻസിഫ് മജിസ്ട്രേറ്റ് അഡ്വക്കേറ്റ് എം താഹയാണ്. പാനായിക്കുളം കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന മലപ്പുറം എസ് പി കൂടിയായ ശശിധരനായിരുന്നു ഈ ശ്രമത്തിന് പിന്നിലുണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. തൻ്റെ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുണ്ടായത്. സിമിക്കാരനാക്കി ചിത്രീകരിച്ച് തന്നെ സസ്പെൻഡ് ചെയ്യിക്കാൻ എസ് പി ശശിധരൻ ശ്രമിച്ചിരുന്നതായി ഹൈക്കോടതി ജഡ്ജായിരുന്ന പയസ് തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഹൈക്കോടതിയിലെ വിജിലൻസ് ഡയറക്ടറായിരുന്ന ഉദ്യോഗസ്ഥനെ കൂട്ടുപിടിച്ചായിരുന്നു തനിക്കെതിരായ ഈ ഗൂഢാലോചനയെന്നും അഡ്വക്കേറ്റ് എം താഹ വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഒമ്പതിൽ നോർത്ത് പറവൂർ മജിസ്ട്രേറ്റായി ജോലി ചെയ്യുന്ന കാലത്താണ് തനിക്ക് ഈ ദുരനുഭവം ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ പേരിൽ തന്നെ ആദ്യം കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റിയെന്നും എന്നാൽ തുടർന്നുള്ള അന്വേഷണങ്ങളിൽ തനിക്ക് സിമിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കണ്ടെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. കേസിലെ പതിനേഴാം പ്രതിയായ നിസാമിനെ കോടതിയിൽ ഹാജരാക്കിയത് അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരനായിരുന്നു. നിസാമിനെ ഈ സമയത്ത് പോലീസ് ഭക്ഷണം പോലും നൽകിയിരുന്നില്ല. പോലീസിനോട് പ്രതിക്ക് ഭക്ഷണം വാങ്ങി നൽകാൻ കോടതി ആവശ്യപ്പെട്ടത് ശശിധരന് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ഭക്ഷണം വാങ്ങി നൽകിയതിന് ശേഷം ഹാജരാക്കിയ നിസാമിനെ പോലീസിന്റെ ആവശ്യപ്രകാരം രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു നൽകി. രണ്ട് ദിവസത്തിന് ശേഷം പ്രതിയെ വീണ്ടും ഹാജരാക്കിയപ്പോൾ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതുപോലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട് ആലുവ ജയിലിൽ റിമാൻഡ് ചെയ്തു. ഈ അവസരത്തിലാണ് നിസാമിന്റെ അഭിഭാഷകൻ ജാമ്യം ആവശ്യപ്പെട്ടത്. പ്രതി നാട്ടകം പോളിടെക്നിക്കിലെ വിദ്യാർത്ഥിയാണെന്നും അടുത്ത ആഴ്ച അയാൾക്ക് പരീക്ഷയാണെന്നും ആ ജാമ്യാപേക്ഷയിലുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ പോലീസിനോട് കേസ് ഡയറി ആവശ്യപ്പെട്ടു. എന്നാൽ കേസ് ഡയറി നൽകാൻ സമയമെടുക്കുമെന്ന് ശശിധരൻ പറഞ്ഞപ്പോൾ അന്ന് വൈകിട്ട് തന്നെ ഹാജരാക്കണമെന്ന് കോടതി നിർബന്ധം പറഞ്ഞു. ഇതും ശശിധരൻ്റെ തന്നോടുള്ള അനിഷ്ടത്തിന് കാരണമായി. പോലീസ് നൽകിയ കേസ് ഡയറിയിൽ കേസിൽ നിസാമുമായി ബന്ധപ്പെടുത്തുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് നിസാമിന് കോടതി ജാമ്യം നൽകുകയും ചെയ്തു. ഒരു വിദ്യാർത്ഥിയുടെ പഠനവും പരീക്ഷയും തടസ്സപ്പെടുത്തുന്നത് നീതിയല്ല എന്ന ബോധ്യത്തിലാണ് നിസാമിന് അന്ന് ജാമ്യം നൽകിയത്. ഇതെല്ലാമാണ് താഹ ആ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ആറ് സ്വാതന്ത്ര്യദിനത്തിൽ എറണാകുളം ജില്ലയിൽ ആലുവക്കടുത്ത് പാനായിക്കുളം എന്ന സ്ഥലത്ത് നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയാണ് പിന്നീട് പ്രമാദമായ പാനായിക്കുളം സിമി കേസായി മാറിയത്. പറവൂർ ഹൈവേയോട് ചേർന്നാണ് പാനായിക്കുളം സ്ഥിതി ചെയ്യുന്നത്. അവിടെ സാധാരണയായി പരിപാടികൾ നടക്കുന്ന ഹാപ്പി ഓഡിറ്റോറിയത്തിൽ ഇസ്ലാമിക് സ്റ്റുഡൻറ് സെൻറ്റർ എന്ന പ്രാദേശിക സംഘടന നടത്തിയ ഒരു പരിപാടിയാണ് സിമിയുടെ രഹസ്യയോഗമാക്കി പിന്നീട് മാറ്റിയത്. തിരക്കുള്ള റോഡിൻ്റെ ഒരു വശത്ത് നിരവധി കടകളും സ്ഥാപനങ്ങളുമുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഹാപ്പി ഓഡിറ്റോറിയം ഉള്ളത്. അതിന് എതിർവശത്തായി ഒരു ക്രൈസ്തവ ആരാധനാലയവുമുണ്ട്.
നാട്ടിലെല്ലാം നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തും ഹാളിന് മുന്നിൽ ബാനർ സ്ഥാപിച്ചും നടത്തിയ പരിപാടി തീവ്രവാദികൾ നടത്തിയ ഒരു രഹസ്യ യോഗമാക്കി പിന്നീട് മാറ്റുകയായിരുന്നു. പിന്നീട് പാനായിക്കുളം കേസിലെ മുഴുവൻ പ്രതികളെയും ഹൈക്കോടതി വെറുതെ വിടുകയും സുപ്രീം കോടതി ഈ വിധി ശരിവെക്കുകയും ചെയ്ത ഘട്ടത്തിലും അഡ്വക്കേറ്റ് എം താഹ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിലവിൽ Nilambur M L A P V Anvar ഉൾപ്പെടെ മലപ്പുറം എസ് പി ശശിധരനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന ഘട്ടത്തിലാണ് അഡ്വക്കേറ്റ് എം താഹ ഈ കാര്യങ്ങൾ വീണ്ടും പറയുന്നത്. മലപ്പുറം എസ് പി ആയ ശശിധരനെ സ്ഥലം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ നിന്നാണ് ഇപ്പോൾ പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തലുകളും മറ്റ് വിവാദങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നത്.